ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു ഹോസ്പിറ്റൽ വ്ളോഗാണ്. പിന്നെ എന്തുകൊണ്ട് ഇന്ന് സഫാരി കാണുന്നു എന്ന് വിചാരിക്കണ്ടാവില്ലേ? നമ്മൾ രാവിലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ സഫാരി ഒന്ന് കഴുകിയെടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൈപ്പ് ലൈനുള്ള കുഴിയൊക്കെ മാന്തി ആകെ പൊടിയൊക്കെ പറന്നു. പിന്നെ അപ്പുറത്തെ സൈഡിലും റോഡൊക്കെ ശരിയാക്കുന്നത് കൊണ്ട് തന്നെ മൊത്തം പൊടി പറന്ന് ആകെ കൂടി വൃത്തികേടായിരിക്കുകയാണ്. അപ്പോൾ കണ്ണൂർ വരെ പോകേണ്ടതാണ്. അതുകൊണ്ട് ഈ വണ്ടിയും വെച്ച് നമ്മൾ പോയി ഇതെങ്ങനെയാണ് എന്ന് കാരണം കേട്ടോ ഈ വണ്ടി വേഗം കഴുകുന്നത്. പിന്നെ സമയം ഉണ്ടായിരുന്നു നമുക്ക് രാവിലെ, പിന്നെ ഒന്നും ചെയ്യാനുമില്ല. ഏകദേശം ഒരു 7:30 ആയപ്പോഴാണ് വിളിച്ചത് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്താണ് ഈ ഇതും പോകണം. പിന്നെ സെബിൻ ചേട്ടൻ ഒരു 9 മണിയാകുമ്പോഴേ വരുള്ളൂ. ഇത്രയും സമയം ബാക്കി എടുക്കണോണ്ട് ഇപ്പോൾ വണ്ടി വേഗം കഴുകിടാന്ന് വെച്ചു. 2-3 ദിവസമായി വണ്ടി കഴുകണം കഴുകണം എന്നൊക്കെ വിചാരിക്കുന്നേ, പക്ഷേ സമയം കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും സമയമുണ്ട്, പിന്നെ എന്തായാലും നമുക്ക് പോവും വേണം. അപ്പോൾ ഇത്രയും ദൂരം പോകുന്നില്ല, അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ് നിന്നിരുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഡിസ്ചാർജ് ആവും എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇവിടുന്ന് ആക്ച്വലി സംഭവം എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പപ്പയ്ക്ക് വയറുവേദനയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് വയറുവേദനയായിട്ട് നമ്മൾ കൊണ്ടുപോയതാണ് ഹോസ്പിറ്റലിലേക്ക്. അവിടെ എത്തിയപ്പോൾ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് പോയത്. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ വേണം, അത് കാരണം കണ്ണൂർക്ക് കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ തലശ്ശേരി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ എത്തി കഴിഞ്ഞിട്ടും നമുക്ക് അപ്പൻഡിക്സ് ആണോ അതോ സ്റ്റോണാണോ എന്നുള്ള, കിഡ്നി സ്റ്റോണാണോ എന്നുള്ളതിൽ ഇപ്പോഴും ധാരണ ആയിക്കൊണ്ട് വരികയാണ്. പിന്നെ ഇത് ഒരു 2 ദിവസത്തെ വ്ളോഗൊക്കെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് എടുക്കാനുള്ള, നമ്മൾ വ്ളോഗ് എടുക്കണമെന്നൊന്നും എനിക്ക് പറ്റുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നു എന്നല്ലാതെ നമുക്ക് എന്താണ് ഫുൾ ടൈം വീഡിയോ ഇങ്ങനെ ഓണാക്കി വെച്ച് ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ സമയം ഉണ്ടായില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ പിന്നെ മൈക്കിൾ ബേബിനെയും നോക്കണം, എല്ലാം കൂടി മൊത്തത്തിൽ തിരക്കായിരുന്നു. പിന്നെ എബിയൊന്നും ഇവിടെ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വേണം എല്ലാം ചെയ്യാനൊക്കെയല്ലോ. അത് കാരണം തന്നെ മൊത്തത്തിൽ ഓട്ടത്തിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ മൈക്കിൾ ബേബി എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ എഴുന്നേറ്റ് വന്ന പക്ഷേ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. കുറച്ച് നോക്കിയപ്പോൾ ഇവിടെ വെള്ളത്തിൽ കളിച്ചോണ്ടിരിക്കാമല്ലോ. അവനറിയത്തില്ല അവന് എന്താണ് പോണം എന്നുള്ളതൊന്നും. പിന്നെ ആളുടെ വിചാരം പോവാന്നുണ്ടെങ്കിൽ തന്നെ മൈക്കിൾ ബേബിനെ റാംബോ ഒന്ന് റാംബോയുടെ നഖം കൊണ്ട് ചെറുതായിട്ടൊന്ന് പോറിയായിരുന്നു. അപ്പോൾ നമ്മൾ മൈക്കിൾ ബേബിക്ക് ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അത് കാരണം തന്നെ ആൻറ്റി റാബിൻ്റെ ഇഞ്ചക്ഷൻ ഇപ്പോൾ 3 ഡോസായി, മൊത്തം 4 ഡോസായിരുന്നു. അപ്പോൾ ഈ 3 ഡോസ് എടുത്ത കാരണം തന്നെ മൈക്കിൾ ബേബിക്ക് ഇപ്പോൾ സഫാരിയിൽ പോകുന്നത് ഇഷ്ടമല്ല, ഭയങ്കര വിഷമക്കാർ. അവിടെ നിന്ന് കയറുമ്പോൾ തൊട്ട് മൈക്കിൾ ബേബി മിണ്ടാണ്ടിരിക്കുവേ അവിടെ എത്തണ വരെ. അവനെ ഇഞ്ചക്ഷൻ വെക്കാനാണല്ലോ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റത്തെ പ്രാവശ്യം പോയപ്പോൾ ഭയങ്കര അലമ്പായിരുന്നു.
കരച്ചിലും കരച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ അതും പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ റാംബോ ആണെങ്കിലും ഇപ്പം നമ്മുടെ കിളിലേന്ദ്രയാണ് ഉള്ളതും. അതുകൊണ്ട് തന്നെ രാവിലെ പോയി റാംബോയ്ക്കുള്ള ഭക്ഷണവും കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഇനി കണ്ണൂർക്ക് പോകാനായിട്ട്. അപ്പോൾ സെബിൻ ചേട്ടൻ വരണേ മുന്നേ നമുക്ക് സഫാരിയും കൊണ്ടാണ് പോകുന്നത്. ഡൈക്കോർ അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ സഫാരി വേഗം എടുത്ത് പോവാം എന്നുള്ള രീതിയിലൊക്കെയാണ് വേഗം ഷടപടേ ഷടപടേന്ന് പറഞ്ഞ് വണ്ടി കഴുകി ക്ലീനാക്കി വൃത്തിയാക്കുന്നത്. പിന്നെ വിൽക്കപ്പും കാര്യങ്ങളൊന്നും കഴുകാനൊന്നും നിൽക്കണമെന്നില്ല. പിന്നെ ഇപ്പം ലൈസൻസ് എടുത്ത് വണ്ടിയോട് ടച്ച് വന്ന കാരണം ഉണ്ടല്ലോ വണ്ടി എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ തോന്നുവേ. മുമ്പ് ആ ഒരു എനിക്ക് നമ്മൾ കറി അതിൻ്റെ ഒരു വൈബ് ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴാണ് കറക്റ്റ് ആ ട്രാക്കിൽ വന്നതൊക്കെ. അത് കാരണം തന്നെ വണ്ടി എപ്പോഴും കഴുകി വൃത്തിയാക്കി കൊണ്ട് നടക്കണം എന്നൊക്കെ ഇങ്ങനെ തോന്നും കേട്ടോ. അത് കാരണം തന്നെ രാവിലെ എണീറ്റ് മെനക്കെട്ട് ഇങ്ങനെ നിന്ന് വണ്ടിയൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ, ചായ പോലും കുടിക്കാൻ നിന്നിട്ടില്ല. വേഗം ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. ഇന്നലെ ഒരു 10 മണിക്ക് ആയപ്പോഴാണ് സംഭവം നടന്നതൊക്കെ. അങ്ങനെ Papa അവിടെയായിരുന്നു, അപ്പുറത്തെ വീട്ടിലായിരുന്നു. അപ്പോൾ വേഗം ദീപു ചേട്ടൻ വന്നിട്ടൊക്കെയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതൊക്കെ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് വേഗം പോകണം. അപ്പം അത് ചോറും കറി ചോറൊക്കെ ആയായിരുന്നു. ഇനിയിപ്പോൾ റാംബോയ്ക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിട്ട് വേണം. റാംബോയാണ് ശരിക്കും പെട്ടുപോയത്. അവിടെ പോവുകയും ചെയ്തു, ഇങ്ങോട്ട് കൊണ്ടുവരാനും ആരുമില്ല. മമ്മി പിടിച്ചാൽ നിൽക്കത്തില്ല. അവനെങ്ങാനും ആ റോട്ടിലേക്ക് ഇറക്കുന്ന സമയത്തെങ്ങാനും ഓടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അത് കാരണം തന്നെ 3-4 ദിവസം റാംബോ അവിടെ ലോക്കായ പോലെയായി. എന്നുവെച്ചാൽ ആരുമില്ലാണ്ട് റാംബോ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നതൊക്കെ. റാംബോയുടെ കാര്യത്തിലായിരുന്നു ആകെ കഷ്ടവും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണ് സഫാരി കഴുകി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഡൈക്കൂർ കണ്ടപ്പോൾ ഭയങ്കര വിഷമം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലായാലും 2 പിള്ളേരുണ്ടെങ്കിൽ ഒരു കൊച്ചിന് ഭക്ഷണം കൊടുത്തു ഒരു കൊച്ചിന് ഭക്ഷണം കൊടുത്തില്ല എന്നുള്ള പോലെയാവും. ഡൈക്കൂർ കാണുമ്പോൾ എനിക്ക് ആകെ വിഷമമായിട്ട് വേഗം സഫാരിയുടെ വീല് കഴുകുന്ന വൃത്തിയാക്കുന്ന സമയം ഞാൻ വീല് കഴുകാനേ നിന്നില്ല. അതിന് പകരം വേഗം ഡൈക്കൂറൊന്ന് വേഗം പൊടി കളഞ്ഞിടാമെന്ന് വെച്ചു. ആകെ പൊടി പിടിച്ച് നിൽക്കായിരുന്നു കേട്ടോ. ഇവിടെ മറ്റേ റോഡ് പൈപ്പ് ലൈൻ്റെ റോഡ് കഴുകിയിട്ടേക്കണ കാരണം. പിന്നെ ഫസ്റ്റ് ഡേ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പപ്പയ്ക്ക് യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അതിൻ്റെ ആയിരിക്കും വയറുവേദന എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കൂളായി എല്ലാവരും നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നത്. സ്റ്റോണാണെന്നൊന്നും നമ്മൾ അപ്പളേ കരുതുന്നൊന്നുമില്ലല്ലോ. അത് കാരണം തന്നെ നമ്മൾ വണ്ടി കഴുകി നമുക്ക് സാവധാനം എത്തിയാൽ മതിയല്ലോ. ഈ യൂറിൻ ഇൻഫെക്ഷനൊക്കെ നോർമലി എല്ലാവർക്കും വരുന്നതല്ലേ എന്നുള്ള രീതിയിലാണ് നിന്നിരുന്നത്. പിന്നെ എന്താ സെബിൻ ചേട്ടൻ 9 മണിയാകുമ്പോഴേ വരുള്ളൂ, അതിന് മുമ്പ് നമുക്കിതൊക്കെ തീർക്കാമല്ലോ, സമയമുണ്ടല്ലോ എന്നൊക്കെ ഒരു പോയിന്റ് ഓഫ് ഒക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് ഡോക്ടറോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എന്താണ് സംഭവത്തിൻ്റെ ഗൗരവം എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, അതൊക്കെ അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഇവിടെ നിന്നൊരു ഏകദേശം 58 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ എന്താണ് എബി ഈ പ്രാവശ്യം അതിന് മൊത്തത്തിൽ എബി പോയതിന് ശേഷം കഷ്ടകാലമൊക്കെ തന്നെയായിരുന്നു. മൈക്കിൾ ബേബിനെ ആദ്യം റാമ്പോ മാന്തി, പിന്നെ അതിൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയൊക്കെ ആയിരുന്നു. അതിനിപ്പോൾ ദേ പപ്പയ്ക്ക് ഇതായി. പിന്നെ ദേ നമ്മൾ പോയി വണ്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് കുളിച്ച് ഇതേ തലമുടിയൊക്കെ അങ്ങനെ തന്നെ കെട്ടി വെച്ചേക്കാം കേട്ടോ. നനഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തന്നെ കെട്ടി വെച്ച് ഡ്രസ്സൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്ത് നമ്മൾ പോവാൻ നിൽക്കുക. മൈക്കിൾ ബേബിക്കുള്ള പാലും കാര്യങ്ങളൊക്കെ എടുത്തു. വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കുക. നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അടുത്ത രണ്ട് സ്കാനിങ് ഉണ്ടായിരുന്നു. ഒരു സ്കാനിങ്, രണ്ടാമത്തെ സ്കാനിങ് ഒന്നുകൂടി ഡീപ്പായിട്ട് ചെയ്യാനായിട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയ്ക്ക് അപ്പൻഡീസിൻ്റെ സൈഡിലായിരുന്നു പെയിനായിരുന്നത്. പക്ഷെ അപ്പൻഡീസ് ഇല്ല, സ്റ്റോണിൻ്റെ തന്നെയായിരുന്നു അത് പെയിൻ. അതിലൊരു ക്ലാരിഫിക്കേഷൻ വരാൻ വേണ്ടിയാട്ടോ രണ്ടാമത്തെ സ്കാനിങ്ങിന് കൊണ്ടുപോയി. പിന്നെ ഇതേ കഞ്ഞി മേടിച്ച് സ്റ്റെപ്പൊക്കെ കയറി, ഇവിടെ ലിഫ്റ്റ് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇതേ ഇവിടെ എത്തി. സാറിനെ കൊണ്ടുവന്ന് സാറ് പിന്നെ ഇവിടെ കിടന്ന് മേഞ്ഞ് എൻ്റെ പൊന്നോ. പിന്നെ ദേ ഞങ്ങളിവിടെ ഡോക്ടറോട് സംസാരിക്കാനായിട്ട് ഇരിക്കുക. രാവിലെ ഡോക്ടറെ ഞാൻ കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ വൈകിട്ടൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് OP വന്നത്. പിന്നെ ഇവിടെ സിസ്റ്റർമാരെല്ലാവരായാലും നമ്മളോട് ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റൂമും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടിയിരുന്നു. റൂമിലേക്ക് മാറിയപ്പോൾ തന്നെ പകുതി സമാധാനമായി. അവിടെ വാർഡിൽ നിന്ന് ഇവനെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല വാർഡിൽ, അതാണ് ഒന്നാമത്തെ പ്രശ്നം, ഇങ്ങനെ ഓടിച്ചാടി നടക്കണോണ്ട്. പിന്നെ വന്നപ്പോൾ ഒരു ഞാൻ എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സാറ് അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ ഞാനവിടെ റെഡിയാക്കി നിർത്തി കേട്ടോ. ആകെ ഫസ്റ്റ് നമ്മൾ പോയപ്പോഴുള്ള ഡ്രസ്സൊക്കെ ആകെ മുഷിഞ്ഞുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് 2 ദിവസത്തെ വ്ളോഗാണ് ഇതിലുള്ളത്. ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ്. പിന്നെ റൂമിലേക്ക് എത്തി TV ഒക്കെ വെച്ച് മറ്റേ സീരിയലൊക്കെ കണ്ടപ്പോൾ പപ്പയ്ക്ക് ഉഷാറായി. പിന്നെ ഞങ്ങൾ ചെന്നപ്പം തന്നെ പകുതി ഉഷാറായിട്ടോ. നമ്മളോടൊക്കെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ആളോക്കെ ആയി. പിന്നെ എന്താണ്, കുട്ടികൾക്ക് പറ്റിയ പ്രത്യേക ഒരു കഴിവാണ്. നമ്മൾ ഒക്കെ വയ്യാണ്ടാകുമ്പോൾ പിള്ളേരെ കാണുമ്പോൾ നമ്മൾ വയ്യായൊക്കെ മറക്കും എന്നുള്ളതൊക്കെ പക്കാ ശരിയാണെന്ന് എനിക്ക് അപ്പോഴാട്ടോ മനസ്സിലായതൊക്കെ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് സ്റ്റഡ് ഇടാനായിട്ട് പപ്പനെ കൊണ്ടുപോയി. ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞ് മൈനർ സർജറി ഇതൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഒരു 10 മണിക്ക് ആയിട്ടോ വീട്ടിലേക്ക്. ഞാൻ അനസ്തേഷ്യ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കെട്ട് വിട്ട് യൂറിൻ പാസ് ചെയ്താൽ മാത്രമേ റൂമിലേക്ക് കൊണ്ടുവരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഫൈനലി ഒരു 11:30 10 മണിയൊക്കെ ആയപ്പോഴേക്കും പപ്പൻ റൂമിൽ കൊണ്ടുവന്നു.